ഹായ് എല്ലാവർക്കും ഗുഡ് ആഫ്റ്റർനൂൺ. ISKCON-ലോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ പോയിട്ട് എന്നിട്ട് കഥ ഉണ്ടായിരുന്നു പറയാം. അപ്പോൾ എന്റെ ബാക്കി കഥ ഞാൻ ഇവിടെ ഒരു പാർക്കിൽ വന്നിട്ട് 10 മിനിറ്റ് ഇരിക്കും. അവിടെ എന്റെ ബാക്കി കഥ പറയാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും bye bye, okay, see you.
Jaya Jaya Prabhupada, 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 Prabhupada. Namaste Narasimhaya. Prahlada Lada Prahlada Lada Hiranyakoshi Purvashaha Hiranyakoshi Purvashaha Srilatam Nakalaya Srilatam Nakalaya Eto Nrisingha Parato Nrisingha Eto Nrisingha Parato Nrisingha Jatoya Toyamita Nrisingha Toya Toyamita Nrisingha Bodhi Nrisingha Hridaye Nrisingha Narasimhamani Sharanam Prapade Narasimhamani Sharanam Prapade Tava Kamalavare Natha Adbhuta Shringa Lalita Jaya Prahlad Maharaj, Prahlad Maharaj, Prahlad Maharaj, Jaya Prahlad Maharaj.
അങ്ങനെ ഈ ദിവസവും കടന്നുപോയി. Bye bye, okay.
Prabhupada.
എല്ലാവർക്കും bye bye, okay, see you. Hi, എല്ലാവർക്കും ഒരിക്കൽ കൂടി ഗുഡ് ആഫ്റ്റർനൂൺ. ISKCON ഇൽ പോയിട്ട് ഇവിടെ അടുത്തൊരു പാർക്കുണ്ട് കേട്ടോ, ISKCON ഇന്റെ അടുത്ത് പാർക്കിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നലെ ISKCON ഇൽ പോയിട്ട് തിരിച്ചു വന്നപ്പോൾ എനിക്കൊരു അരമണിക്കൂറോളം വെളിയിൽ നിൽക്കേണ്ടി വന്നു. അപ്പോൾ അതിന്റെ ബാക്കി കഥയും കൂടെ ഞാനൊന്ന് പറഞ്ഞുതരാം. ആ സംഭവം എന്ന് പറയുന്നത്, ഇവർക്കൊരു മോനുണ്ട്. അപ്പോൾ ഈ പയ്യൻ സ്കൂളിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവർക്കുള്ള സ്വന്തം സ്കൂളാണ്. അപ്പോൾ അമ്മയും മോനും അച്ഛനും പോകുന്നത്. അച്ഛൻ പോകുന്നുള്ള കാര്യം എനിക്കറിയില്ലായിരുന്നു. കാരണം ഞാൻ നോക്കുമ്പോഴൊക്കെ മിക്കവാറും അദ്ദേഹം അവിടെ കാണുമായിരുന്നു. അപ്പോൾ സംഭവം എന്ന് പറഞ്ഞാൽ മോന്റെ വിവാഹം കഴിഞ്ഞിട്ടില്ല. അപ്പോൾ പയ്യന്റെ കല്യാണം എന്ന് പറയുന്നത് അടുത്ത മാസം ഡിസംബറിൽ. അപ്പോൾ മെയിന്റനൻസ് വർക്കൊക്കെ ഇങ്ങനെ വീട്ടിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് അദ്ദേഹം അവിടെ ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഇവിടെ അവിടെയുള്ള ക്ലീനിങ് ഒക്കെ ചെയ്യുന്ന ആൾക്കാരകത്തുണ്ടായിരുന്നു. അങ്ങനെ അവർ ആണ് പൂട്ടി താക്കോൽ അദ്ദേഹത്തിനെ ഏൽപ്പിച്ചിട്ടങ്ങ് പോയി. അദ്ദേഹം നേരെ അങ്ങ് സ്കൂളിൽ പോവുകയുണ്ടായത്. അപ്പോൾ ഈ അദ്ദേഹം സ്കൂളിലാണെന്നുള്ള കാര്യം എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ ഏതായാലും ഒരു 31 മിനിറ്റ്, 30 മിനിറ്റാണ് പറഞ്ഞത്, 30 മിനിറ്റിനകം എത്തുമെന്ന് പറഞ്ഞു. പക്ഷേ 31 മിനിറ്റായപ്പോഴെത്തി. എന്തായാലും അതിന് ശേഷമാണ് ഞാൻ ആഹാരമൊക്കെ കഴിച്ചത്. അപ്പം അങ്ങനെ ഒരു അബദ്ധം അവർക്ക് പറ്റിയെന്ന് പറഞ്ഞ് പിന്നെ ഞാനും വിചാരിച്ചു എനിക്ക് വേറെ എന്ത് വരായിരുന്നു ഇരുന്നത്, അതിലങ്ങ് നിന്നെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നെനിക്ക് ISKCON എന്നൊരു പുസ്തകം കിട്ടിയിട്ട് അവിടെ ഒരു ബുക്ക് സ്റ്റാളുണ്ട് കേട്ടോ. അപ്പോൾ അവിടുത്തെ ആ പുസ്തകം ഞാനൊന്ന് കാണിച്ചു തരാം. ഉണ്ടോ, ഈ പുസ്തകമാണ്, ചെറിയ പുസ്തകമാണ് കിട്ടിയത്. അപ്പോൾ അത് ഇംഗ്ലീഷിലാണ്. അപ്പോൾ ഇനി സമയം കിട്ടുമ്പോഴൊക്കെ ഒന്ന് വായിക്കാം. അപ്പോഴെന്തായാലും ഇന്ന് എനിക്കൊരു നല്ല ദിവസമായ. ഇനി എന്തായാലും ഇനി ഗേറ്റ് പൂട്ടില്ല എന്ന് വിചാരിക്കുന്നു. ഇന്നിപ്പോൾ പുറത്ത് നിൽക്കേണ്ടി വരില്ലെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നന്മ നേർന്നു നിർത്തുന്നു. Bye bye, okay, see you. ഇതാ കണ്ടോ കുരങ്ങന്മാരിവിടെ ഇരുന്ന് ആലിന്റെ കാണൊക്കെ ഇരിക്കുന്നു. പക്ഷെ ആല് ഇല കണ്ടിട്ട് അതല്ല, അറിയാൻ വയ്യ എന്ത് മരമാണെന്ന് അറിയാൻ വയ്യ കേട്ടോ. ശരിക്ക് കാ നിൽക്കുന്നത് ഇരുന്ന് പറിച്ച് കഴിക്കുകയാണ്. 2-3 പേരുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി നിന്ന് കഴിക്കുന്നത് കേട്ടോ.
അപ്പോൾ ISKCON ഇൽ പോയിട്ട് തിരിച്ചെത്തിയേ, ഗേറ്റ് പൂട്ടിയിട്ടില്ലായിരുന്നു കേട്ടാ. അപ്പോൾ എല്ലാവരും ആഹാരമൊക്കെ കഴിച്ചത് പിന്നെ ഞാൻ ആഹാരമൊക്കെ കഴിക്കട്ടെ. എല്ലാവർക്കും എല്ലാവർക്കും bye bye, okay, see you. ഒരു ചെറിയ ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീച്ച് കേട്ടാ. അപ്പോൾ ഒരു ഷോപ്പിംഗ് ഒന്ന് പുറത്തോട്ട് പോകുന്നു. പോകുന്ന വഴിക്കെല്ലാം കാഴ്ചകളുണ്ടെങ്കിൽ കാണാം നമുക്ക് കേട്ടാ. Bye bye, okay, see you.